ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ വെക്കേഷനായിട്ട് അച്ഛൻ്റെ വീട്ടിൽ വന്നിട്ടാണുള്ളത്. ഇവിടെ കുറേ കൃഷികളെല്ലാം എല്ലാവരും ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്തത് ചീര കൃഷിയേനും, ഇക്കൊല്ലം ചെയ്തത് ചീര കൃഷിയേനും. അപ്പം നമ്മളിങ്ങനെ നടന്ന് അവിടെ എത്തി. പക്ഷേ വരുമ്പോഴത്തേക്കൊരു 8 മണിയെല്ലാം ആയിരുന്നേനും. അപ്പോഴത്തേക്കും അവിടെ വെയിലെല്ലാം വന്ന്, വെയിൽ വരുന്നതിന് മുമ്പ് പോവാമെന്ന് തന്നെ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ പറ്റിയില്ല, കാലാവസ്ഥ നമ്മളെ ചതിച്ചു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. വെയിൽ വന്നാലും നമുക്കൊരു പ്രശ്നമില്ലാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ കൃഷി ചെയ്യാറുണ്ടോ? അപ്പം നമ്മൾ നമ്മളെ സ്വന്തം വയലിലേക്ക് നമ്മൾ മുറിക്കാൻ പോക്കാണ്. വാവ അവിടെ ഇരിക്കുക ചെയ്യുന്നത്.
ഒരു ഹായ് പറഞ്ഞിട്ടെ മൂന്നാളും ഒരു ഹായ് പറഞ്ഞിട്ടെ.
ഞാൻ ആദ്യം പണിയില്ലാണ്ട് ഫോണൊക്കെ നോക്കി. പിന്നെ എനിക്ക് കുറേ പണി കിട്ടി. പിന്നെ എനിക്ക് മുറിക്കാൻ തോന്നി. പക്ഷെ കത്തി കുറച്ച് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ, എനിക്ക് മാത്രം ഇല്ലേനു. അപ്പം ഞാൻ ആരെങ്കിലും തരുവോ തരുവോ നോക്കി നിൽക്കലേനു.
അമ്മ അമ്മയാ ആദ്യം.
കുറച്ച് നേരം ആദോട്ടേൻ്റെ അടുക്കുന്നെല്ലാം വാങ്ങി. പിന്നെ അപ്പോഴത്തേക്ക് അമ്മേൻ്റെ കൈ ചെറുങ്ങനെ ഒന്ന് മുറിഞ്ഞിനേനു. അപ്പം അതിൻ്റെ പേരും പറഞ്ഞിട്ട് കത്തിയെടുത്ത് പിന്നെ അമ്മക്ക് വീണ്ടും കൊടുത്ത്. പിന്നെ അച്ഛനിടയ്ക്ക് ഒരു കത്തി ബാക്കിയുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ചീരകൾ കെട്ടുകെട്ടാക്കി വെക്കുന്നത് കൊണ്ട് എനിക്ക് ആ കത്തി കിട്ടി. ഞാൻ കുറേ മുറിച്ചു.
അമ്മ ഞാൻ വരുന്നുണ്ടേ.
എല്ലാവരും പറഞ്ഞു എൻ്റെ മുറിയൊന്നും ശരിയായിട്ടില്ല, ഞാൻ ഒന്നൊന്നായിട്ട് മുറിക്കുന്നീ അങ്ങനെയെല്ലാം തോന്നി.
അമ്മേന്റെ ഡ്രസ്സെല്ലാം നനഞ്ഞു.
ഇപ്പം നമ്മൾ നടന്ന് കെട്ടുകെട്ടാക്കുന്നത്, അച്ഛൻ കെട്ടുകെട്ടാക്കുന്നത് നിങ്ങൾ കണ്ടോ? ചീര എല്ലാവരും പറിക്കലാണ്, എല്ലാവരും ബിസിയാണ്. അച്ഛൻ കുറേ കെട്ടുകളായി വെക്കുന്നുണ്ട്. നമ്മൾ കെട്ടുകളായി കെട്ടുകളായി വെച്ച് കുറേ എടുത്തു. അവിടെ നിന്ന് ഞാനും പണിയെടുക്കാൻ തുടങ്ങി. അമ്മയെ ഞാനും പണിയെടുക്കാൻ തുടങ്ങി. അപ്പം കുറേ ചീര എന്നും മുറിക്കാൻ ബാക്കിയുണ്ടേനും. അച്ഛൻ പറഞ്ഞ് ഇന്നലെ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് ചീരയെല്ലാം അങ്ങനെ വളർന്നിട്ടൊന്നുമില്ലാന്ന്. ചീര ചിലത് മാത്രമേ വളർന്നിട്ടുള്ളൂ, അപ്പുറത്തൊന്നും അങ്ങനെ വളർന്നിട്ടില്ല. അപ്പം നമ്മൾ വെള്ളമെല്ലാം നനക്കലുണ്ട്, മറ്റേ സ്പ്രേ ആയിട്ടാണ് ചെയ്യൽ. അപ്പം നമ്മൾ കുറേ കെട്ടുകെട്ടായി കുറേ മുറിച്ച് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ വാവ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് വീണ്ടും. അപ്പം നമ്മൾ വീണ്ടും കുറേ മുറിച്ചു, പക്ഷേ നിർത്തിയില്ല. ഞാൻ വലിയ വലിയത് മുറിക്കാൻ നോക്കി, കുറേ ചെറിയതുണ്ടായിരുന്നു, എൻ്റെ അടുക്കുന്ന് കുറേ വീണു.
എന്നാലും ഞാൻ വീണ്ടും മുറിക്കാൻ തുടങ്ങി. എല്ലാവരും അവിടെ വീണ്ടും കുറേ പണിയിലാണ്. ഇപ്പോൾ ഇവിടെയുള്ളതെല്ലാം കുറച്ച് ഡാർക്കായിട്ടുള്ള വേറെ ഒരു ഇനം ചീരകളാണ്. അങ്ങുള്ളത് വേറെ ഒരു ഇനം ചീരകളാണ്. ഇത് ഇനി ബാക്കി ഒരു പ്രാവശ്യം നമ്മളവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് അടുത്തത് പറിക്കലിന് ഒരമ്മമ്മേനും പറിച്ചത്. ഇനി അവർ കെട്ട് കെട്ടായിട്ട് വെക്കലേനും. ഇപ്പം നമ്മൾ കാറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോക്കാണ്. ഇത് കുറേ നമ്മുടെ കണ്ടത്ത് നിന്ന് പോക്കാണ്. നമ്മൾ പോവാനായിട്ടില്ല, എന്നാലും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചീര വെച്ചുകൊണ്ടിരിക്കലാണ്. അപ്പം നമ്മൾ കാറിൽ കുറച്ച് നിറച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നിറയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഭാവിയും കുറച്ച് ചെറിയ ചെറിയ ചീരകൾ പറിച്ച്, എന്നിട്ട് പിന്നെ ആർക്കും കൊടുത്തിട്ടില്ല. അവൾ കയ്യിൽ തന്നെ. അമ്മ എന്തിനാ നമ്മ പറിച്ചത്? കുറേ പറിച്ചിന്, പക്ഷെ അവൾ ബൊക്ക പോലെ കയ്യിൽ പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കൈനെ കൊണ്ട് തന്നെ പറിച്ചത്. കുഞ്ഞു കുഞ്ഞു ചീരകൾ പൊട്ടിച്ചിട്ടാണ് പറിച്ചത്. അപ്പോൾ കയ്യിൽ പിടിച്ച് കുറേ നേരം അങ്ങും ഇങ്ങും നടക്കുന്നുണ്ടായിരുന്നു. ഇത് വേരോടെ ചിലതെല്ലാം പൊഴിച്ചിട്ടുണ്ട്. ഏറ്റവും ചെറിയതെല്ലാം നോക്കിയെടുത്തിന്. ഉള്ളതിൽ ഏറ്റവും ചെറിയത്. എന്നിട്ട് അത് ഓൾ തന്നെ കയ്യിൽ പിടിച്ച് ആർക്കും കൊടുത്തിട്ടുമില്ല. ഇത് നമ്മൾ വീണ്ടും ചീര കുറേ കെട്ടാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത കെട്ടുകളെന്നും നിറയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ കാറിൽ നിറയ്ക്കുന്നുണ്ട്. ആദ്യട്ടൻ്റെ മൂത്തച്ഛനെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുറേ സഹായിക്കുന്നുണ്ട്. അവരും കുറേ ചീരയെല്ലാം നമ്മളെ കാറിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ കഴിയാനായി എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും വേറെ ഒരു അമ്മമ്മയും കൂടി അവരെ സഹായിക്കുന്നുണ്ട്, കെട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കുക.